ഹലോ, ഇപ്പൊ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്നാലും നമ്മൾ ചെമ്പനീർ പൂവിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സച്ചിയും രേവതിയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയും പാറുവമ്മയൊക്കെ കൂടി ചില തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ട്. അപ്പോൾ ആ ഒരു തന്ത്രങ്ങളെ വിജയിക്കുമോ ഇല്ലെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് രേവതി ഭയങ്കരമായിട്ട് വീട്ടിലെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രവീന്ദ്രൻ വരുന്നത്. അപ്പോൾ രവീന്ദ്രനെ കണ്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ അകത്തോട്ട് കൊണ്ടിരുത്തുകയും അവിടെ അച്ഛമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ തന്നെ സച്ചി ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും പിന്നെ ആ ഒരു സ്നേഹ പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തിനാ എന്ത് പറ്റി നീ പെട്ടെന്ന് വരാൻ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഞാൻ കല്യാണം വിളിക്കാൻ വന്നതാണെന്നും സുധിയുടെ കല്യാണമായതുകൊണ്ട് തന്നെ കല്യാണ ലെറ്റർ ഇവിടെ നിന്നും അമ്മയുടെ കൈകൊണ്ട് തന്നെ ആദ്യം ക്ഷണക്കത്ത് കൊടുത്ത് കൊടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ സച്ചി ഉടനെ ദേഷ്യപ്പെട്ടിട്ട് പറയുവാണ്, ഈ ഒരു വിവാഹം നടക്കത്തില്ല. അപ്പൊ എന്തുകൊണ്ട് ആ വിവാഹം നടക്കത്തില്ല എന്ന് നീ പറയുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് എനിക്ക് അവൻ അമ്പത് ലക്ഷം രൂപ തരാനുണ്ട്, അപ്പൊ ആ അൻപത് ലക്ഷം രൂപ അവൻ തന്നാൽ മാത്രമേ ഈ വിവാഹം നടത്തത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞതാണ്. അവൻ തരും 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 എന്ന് പറഞ്ഞിട്ട് അവൻ ഇതുവരെയും തന്നിട്ടില്ല. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞാൽ അവൻ ഒരിക്കലും ഈ പൈസ തരത്തുമില്ല, അവൻ ഈ ഈ നാട് വിട്ട് വേണമെങ്കിലും പോവും. അതുകൊണ്ട് എനിക്ക് എന്തായാലും അത് അവനെ ഇനി ഇനിയും അവന്റെ ചതിയിൽ പെടാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ പൈസ ഞാൻ വാങ്ങാതെ കല്യാണം നടത്താനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്നവിടെ സച്ചി പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് മുത്തശ്ശി നമ്മുടെ അച്ഛമ്മയ്ക്കും രവീന്ദ്രനും രേവതിക്കൊക്കെ ഒരുപാട് സങ്കടമായി. അപ്പൊ രേവതി പറയുവാണ്, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, അത് തെറ്റാണ്, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അച്ഛൻ സന്തോഷമായിട്ടുള്ള ഒരു കാര്യം പറയാനായിട്ടല്ലേ വന്നത്, പിന്നെ പെട്ടെന്ന് എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി വീണ്ടും രേവതിയോട് ദേഷ്യപ്പെടുകയും സുധിയുടെ വിവാഹം നടത്താനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല, അവൻ പൈസ തന്നു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ അവൻ താലി കെട്ടിക്കോട്ടെ, ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെ സച്ചി ഉറച്ചു നിൽക്കുവാണ്. അങ്ങനെ ചെറിയൊരു സംഘർഷങ്ങളൊക്കെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. എന്തായാലും രവീന്ദ്രൻ രവീന്ദ്രനോട് അച്ഛമ്മ പറയുന്നുണ്ട്, നീ അതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് എന്തായാലും അമ്പലത്തിൽ കൊണ്ട് പൂജിക്കാം, വെക്കാം, ഈ ഒരു ക്ഷണക്കത്ത് പൂജിക്കാം, നീ എന്തായാലും അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ അമ്പലത്തിൽ പോകാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ സച്ചി പുറത്ത് നിൽക്കുന്ന സമയത്താണ് സച്ചിയുടെ ഫ്രണ്ട് വിളിക്കുന്നത്. അപ്പോൾ കോളെടുത്ത് സംസാരിക്കുകയും അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ഇവിടുത്തെ വിശേഷങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ സച്ചി മറ്റൊരു കാര്യം കൂടി പറയുവാണ്, നീ ഓട്ടിക്കുന്ന ആ ഒരു വണ്ടി എൻ്റെ ജീവനാണ്, എനിക്ക് അവനില്ലാതെ ഒരിക്കലും ഉറങ്ങാൻ പറ്റത്തില്ല. ആ ഞാൻ കുറച്ച് എനിക്ക് പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് ഞാൻ ആ വണ്ടി നിനക്ക് തന്നിട്ട് പോയത്. അതുകൊണ്ട് നീ സി സി അടയ്ക്കണം, അത് മാത്രമല്ല നീ അവനെ വെയിലൊന്നും കൊള്ളിക്കാതെ നല്ല ഹാപ്പിയായിട്ട് കൊണ്ട് നടക്കണം, ഒരു കേടുപാടും സംഭവിക്കല്ല് എന്ന് തൻ്റെ ആ ഒരു വണ്ടിയോടുള്ള ഇഷ്ടം കൊണ്ട് സച്ചി ഫ്രണ്ടിനോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നമ്മൾ രേവതി വന്ന് കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെയാണ് അവിടെ എല്ലാവർക്കും സുഖമാണോ, എല്ലാവരും ഹാപ്പിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ എല്ലാവരും ഹാപ്പിയാണ്, അച്ഛമ്മയായാലും അച്ഛനായാലും എല്ലാവരും പാർവമ്മയായാലും എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഇത് കേട്ടപ്പോൾ തന്നെ സച്ചിയുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, നീ ഈ ലിസ്റ്റിൽ പറയാത്ത മറ്റൊരു പേരും കൂടിയുണ്ട്, രേവതിയോ? അപ്പോ അപ്പൊ സച്ചി ഉടനെ ആ ഒരു കാര്യം പറയുവാണ്, രേവതി അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അവളെല്ലാ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടത് എന്താ, രേവതി സന്തോഷമായിട്ടിരിക്കുന്നു. രേവതിക്ക് ആ അവിടെ ഇവിടെ വന്നതിന് ശേഷം ഒരു ഉത്സവ പറമ്പിൽ നമ്മൾ ഒരു കുഞ്ഞിനെ കൊണ്ട് നിർത്തുമ്പോൾ ഉള്ള ഒരു ആഹ്ലാദം ഇല്ല, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക, കളിക്കുക, ചിരിക്കുക, ആ ഒരു ആഹ്ലാദമാണ് അവൾക്കും ഉള്ളത്. അവൾക്ക് ഇവിടെ എല്ലാം ഇഷ്ടപ്പെട്ടു, വീടും പരിസരവും എല്ലാം അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ രേവ് ഇത് സച്ചി ഫ്രണ്ടിനോട് പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം രേവതി കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇത് കോള് വെച്ചതിന് ശേഷം രേവതി പറയുവാണ്, പെട്ടെന്ന് വാ, അമ്പലത്തിൽ പോകാനായിട്ട് മുത്തശ്ശി ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് രേവതി പോവാണ്. അതിൽ രേവതിക്ക് ഒരുപാട് സന്തോഷമായി. സച്ചി എന്നെ ഇങ്ങനെ ഓർക്കുന്നു, ഇപ്പൊ എൻ്റെ മുന്നിൽ സച്ചി എന്നെ സ്നേഹിച്ചില്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ സ്നേഹിക്കുന്നുള്ള രീതി ആ ഒരു രീതിയിൽ സംസാരിക്കുന്നുണ്ടല്ലോ, അതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ അങ്ങനെ അവര് അമ്പലത്തിലൊക്കെ പോകാനായിട്ട് റെഡിയായി തിരിച്ച് അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ എത്തിയപ്പോൾ തന്നെ ആ ഒരു പൂജയും കാര്യങ്ങളും നോക്കണം. ആദ്യം ക്ഷണക്കത്ത് നമുക്ക് പൂജിക്കാൻ വെക്കാം എന്ന് ചോദിക്കുമ്പോൾ തന്നെ വീണ്ടും സച്ചി പറയുവാണ്, സുധിയുടെ കല്യാണം നടക്കത്തില്ല, കല്യാണം നടത്താനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല, പിന്നെ എന്തിനാണ് ഈ ക്ഷണക്കത്തൊക്കെ കൊണ്ടുവയ്ക്കുന്നത്, ആദ്യം മുൻപും ആദ്യത്തെ കല്യാണത്തിന് ക്ഷണക്കത്തൊക്കെ കൊണ്ടുവച്ചിട്ട് കല്യാണമൊന്നും നടന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന സങ്കടപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അത് കേട്ടിട്ട് രേവതി വഴക്കുറയാണ്, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല എന്ന് നമ്മൾ ഇപ്പൊ ഒരാൾ ചെയ്ത ഒരു സമയത്ത് ചെയ്ത തെറ്റ് വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ പാടില്ല. ഇപ്പൊ നല്ലൊരു കാര്യം നടക്കാൻ പോവുകയില്ല, അപ്പൊ അത് നടക്കാൻ വേണ്ടിയിട്ട് വേണം പ്രാർത്ഥിക്കാനെന്ന് പറയുമ്പോൾ രേവതിയെ യോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അവിടെ അച്ഛമ്മ ഇടപെടുകയും പിന്നെ അവസാനം സച്ചിയെ ഇത് സച്ചിയെ വിളിച്ചുകൊണ്ട് അമ്പലത്തിൽ പോയി തൊഴുതു തൊഴുതു നിൽക്കുന്നുണ്ട്. അങ്ങനെ തൊഴുന്നതിന്റെ ഇടയിലും സച്ചി സുധിയുടെ കല്യാണം നടക്കത്തില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അച്ഛമ്മ പറയുവാണ്, നീ അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന്. എല്ലാം പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം പുറത്തോട്ട് പോയിട്ട് ആദ്യം തന്നെ രവീന്ദ്രൻ ആ ഒരു ക്ഷണക്കത്ത് ആദ്യം മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തു. എന്നാൽ അത് കണ്ടപ്പോൾ തന്നെ സച്ചി ഭയങ്കരമായിട്ട് ചുമയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഒരിക്കലും അവൻ അൻപത് ലക്ഷം രൂപ എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു കല്യാണം നടത്താനായിട്ട് സമ്മതിക്കാം, ഇല്ലെങ്കിൽ സമ്മതിക്കത്തില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ അവന്റെ ഭാര്യയുടെ പൈസയും വെച്ച് ഭാര്യ ജോലി ചെയ്യുന്നതിന്റെ പൈസയും വാങ്ങിച്ച് അവ സുഖമായിട്ട് ജീവിക്കും, എനിക്ക് ആ പൈസ തരത്തില്ല, അത് നടക്കാനായിട്ട് ഞാൻ ഇനി സമ്മതിക്കത്തില്ല എന്ന് സച്ചി അവിടെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അങ്ങനെ അവസാനം അച്ഛമ്മ വഴക്കുറയുകയും സച്ചി അങ്ങ് പോവാണ് ചെയ്യുന്നത്. അപ്പോൾ സച്ചിയോട് അച്ഛമ്മ പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്, രേവതിയും നീയും കൂടി ഒരു തേങ്ങയൊക്കെ ഉടച്ച് പൂജയെല്ലാം കഴിഞ്ഞ് തൊഴുതിട്ട് ഇറങ്ങി വരാനായിട്ട് പറഞ്ഞ് അവരെ അയക്കുവാണ്. അപ്പൊ എന്നിട്ടും രവീന്ദ്രന്റെ മുഖം തെളിയാതെ സങ്കടപ്പെട്ട് നിൽക്കുന്ന കാണുമ്പോൾ അച്ഛമ്മ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് രവീന്ദ്രൻ പറയുന്നത്, ഇപ്പോൾ അവൻ ആ ഒരു വിവാഹം നടക്കരുതെന്നാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇനിയും അതുപോലെ വിവാഹം നടക്കാതെ എങ്ങാനും പോകുമോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മ പറയുവാണ്, അവന് ഒരു സങ്കടമുണ്ട്, അന്ന് നടന്ന സംഭവങ്ങളൊന്നും അവന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല, അപ്പൊ അതുകൊണ്ടാണ് അവൻ പറയുന്നത്, നീ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് അച്ഛമ്മ അവിടെ ഒരു വാക്കും കൂടി കൊടുക്കുന്നുണ്ട്. എന്നാലും ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയാതെ ടെൻഷൻ അടിച്ച് രവീന്ദ്രൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ കഥ ഇന്ന് ഇന്നത്തെ കഥ അവസാനിക്കുവാണ്. എന്തായാലും ഇനി വലിയൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സന്ദർഭങ്ങളിലൂടെയാണ് ഇനി പോകാൻ പോകുന്നത്. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത വമ്പൻ ട്വിസ്റ്റുകളായിരിക്കും ഇനി ഈ ഒരാഴ്ചയൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി സച്ചിയും രേവതിയും തമ്മിൽ പ്രണയിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി ചില തന്ത്രങ്ങളൊക്കെ മെനഞ്ഞു കൂട്ടാൻ പോവാണ്. അപ്പോൾ അതിന് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye.